ഹേ ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അമ്മയുടെ വീട്ടിലെ ഒരു ദിവസമാണ്. അപ്പോൾ ആദ്യം തന്നെ രാവിലെ എണീറ്റ് ഇതാ അമ്പലത്തിൽ പോകാൻ റെഡിയായി നിൽക്കുവാണെങ്കിൽ ഇതാണ് എൻ്റെ ഓണക്കോടി. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കമൻറ്റ് ചെയ്യുക. അപ്പോൾ അപ്പൂപ്പൻ്റെ കൂടെയാണ് പോകുന്നത്. അപ്പൂപ്പൻ റെഡി ആയില്ല, അപ്പൂപ്പൻ റെഡി ആയിട്ടാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ അപ്പൂപ്പൻ വരട്ടെ, നമുക്ക് എന്നിട്ട് അമ്പലത്തിൽ പോവാം. ഇനി നമുക്ക് അവരോട് രണ്ടുപേരോടും ചോദിച്ചു നോക്കാം, അപ്പൂപ്പൻ്റെ അടുത്ത് അമ്മൂമ്മയോടും ചോദിച്ചു നോക്കാം ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, നോക്കട്ടെ. അമ്മൂമ്മ വാ, ഇങ്ങോട്ട് വാ. എങ്ങനെയുണ്ടെന്ന് പറ. ഡ്രസ്സ് കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? ചേരുന്നുണ്ടോന്ന് പറ. കൊള്ളാമോ? സത്യം പറ.
നിന്റെ ഇതുപോലത്തെ തന്നെ.
അല്ലല്ല, എൻ്റെത് ഇനി ചുരിദാർ. അപ്പൂപ്പ, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറ. ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറ. ചേരുന്നുണ്ടോ?
ഞാൻ പുതിയതാ?
ആ, അവക്കുള്ളത്, എനിക്കുള്ളതല്ല, അവക്കുള്ളത്.
ആർക്കുള്ള? അതെന്ത്?
അല്ല, അവക്കിത് വേണ്ടാന്ന് പറഞ്ഞ് അപ്പൊ ഞാൻ ഇങ്ങെടുത്ത്.
അവക്കോ?
അവക്കും ഉണ്ട്, വേറെ വാങ്ങി.
വേറെ വാങ്ങിച്ചോ?
അപ്പൊ എനിക്കൊരു ചുരിദാറാണ് വാങ്ങിച്ചത് ഈ പ്രാവശ്യം. അതകത്തിരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ? അപ്പം പ്രാർത്ഥിക്കണം കേസ്. ഈ ഡ്രസ്സ് എൻ്റെതല്ല കേസ്, ഇതെൻ്റെ അനിയത്തിയുടെ ഓണക്കോടിയാണ്. ഞാൻ കൊണ്ടുവന്നപ്പോൾ ഇട്ടെന്നേ ഉള്ളൂ. ഒന്ന് അമ്പലം വരെ പോവല്ലേ, അപ്പോൾ ജസ്റ്റ് സിമ്പിളായിട്ട് ഡ്രസ്സ് ഇടാന്ന് വിചാരിച്ചു കൊണ്ട് ഇതിട്ടു. അല്ലാതെ ഈ പ്രാവശ്യം ഞാൻ ഓണത്തിന് ചുരിദാറാണ് വാങ്ങിച്ചത്. അല്ലാതെ എപ്പോഴും പട്ടുപാവാടയാണ് വാങ്ങുന്നത് കൂടുതൽ. ഇന്നിപ്പം ചുരിദാർ വെറൈറ്റിക്ക് പിടിച്ചു.
എന്തേടി?
അങ്ങനെ ഇതാ അമ്പലത്തിൽ പോകാൻ റെഡിയായി. ഇനി നമുക്ക് പോവാം. ഓക്കെ, ബാ. അപ്പൂപ്പ കണ്ടോ വണ്ടി ഇരുട്ടായോടൊന്നും കാണാൻ പറ്റത്തില്ല. രാവിലെ നല്ല രസമുണ്ട്, നല്ല തണുത്ത ക്ലൈമറ്റ്.
എവിടെ പോണോ? ചായ കുടിക്കാൻ.
അപ്പൂപ്പൻ്റെ അനിയൻ.
ഞാൻ ഇന്ന് വൈകിട്ട്.
ഞങ്ങളെ വീടെല്ലാം അടുത്തടുത്ത ബന്ധുക്കളുടെയൊക്കെ. ഇതുപോലെ തന്നെ റോഡ് സൈഡിൽ നിന്ന് വീട് കേസ്. അങ്ങനെ ഞാനും അപ്പൂപ്പനും ക്ഷേത്രത്തിലെത്തി ഗൈസ്. ഇതാണ്ട് നിൽക്കുന്നു അപ്പൂപ്പൻ. അപ്പൂപ്പനെ കാണിച്ചു കൊടുത്തതായിരുന്നു. ഇനി ഞാനും അപ്പൂപ്പനും പോയി തൊഴുതിട്ട് വരാം. ഓക്കെ.
കാരണം മൊബൈൽ അകത്ത് അലൗഡ് അല്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതാ തൊഴുതിറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോഴാണ് ഞാൻ എരിക്കിൻ്റെ ഈ ഒരു ചെടി കണ്ടത്. കുറേ നാളിന് ശേഷമാണ് ഈ അമ്പലത്തിൽ ഞാൻ വന്നത് തന്നെ. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 2 മഹാദേവ പ്രതിഷ്ഠകളും 3 കൊടിമരങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചിറ്റാറിൻ്റെ കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 3000 വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രം കൂടിയാണ് ഞങ്ങളുടെ ഈ ഒരു ക്ഷേത്രം. പിന്നെ ഞാൻ ഈ ഒരു അമ്പലത്തിൽ വന്നിട്ട് ഇന്നേ വരെ അമ്പലത്തിൻ്റെ ആ ഒരു ആറിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് എനിക്ക് അവസരം കിട്ടിയത് തന്നെ. അങ്ങനെ തൊഴുതെല്ലാം കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഞാൻ ഇത് വീട്ടിലോട്ടാണ് നേരെ പോകുന്നതെന്ന് ഞാൻ നോക്കിയപ്പോൾ വഴി മാറിപ്പോയി. ഞാൻ അപ്പോൾ അപ്പൂപ്പ വഴി മാറിപ്പോയില്ല. ഇല്ല ഇല്ല, നീ എൻ്റെ കൂടെ വാ, നമുക്ക് ഒരിടം വരെ പോകാമെന്ന് പറഞ്ഞ് എന്നെയും കൂടി കൊണ്ടുപോയി. അപ്പോഴാണ് മനസ്സിലായത് വേറെ എങ്ങോട്ടും പോയില്ല, ചെമ്പൂര് പോയതാണ്. അവിടെ അപ്പൂപ്പന് കൊളസ്ട്രോളും BP ഒക്കെ ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വരുമ്പോൾ എന്നും അപ്പൂപ്പൻ പോവും, കൂടെ എന്നെയും കൂടി കൊണ്ടുപോയെന്നേ ഉള്ളൂ. നോക്കിയപ്പോൾ അപ്പൂപ്പനും ഡോക്ടറും ഭയങ്കര സംസാരം, വർഷങ്ങളായിട്ട് പരിചയമുള്ളവരാണ്. കാരണം അപ്പൂപ്പൻ എന്നും ഇവിടെ ടെസ്റ്റ് ചെയ്യാൻ വരുന്നതല്ലേ, അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സിസ്റ്റർ വന്നിട്ട് കയ്യിൽ എന്ത് കെട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പൂപ്പനോട് ചോദിച്ചു, എന്തോന്ന് ചെയ്യുന്നത്, ഈ ബ്ലഡ് വല്ലതും എടുക്കുന്നതാണോ ചോദിച്ചു. അപ്പോൾ ബ്ലഡ് എടുക്കുന്നത് തന്നെ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്നതാണ് പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇതൊന്നും. അപ്പം ഞാൻ തന്നെ ആദ്യം പേടിച്ച് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കണ്ണടച്ചിട്ടായിരുന്നു വീഡിയോ എടുത്തത്. കാരണം എനിക്ക് രക്തം കാണുമ്പോൾ എന്തോ വല്ലായ്മയാണ്, അതുകൊണ്ട് ഞാൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് BP check ചെയ്യണ്ടായിരുന്നു. BP ഒക്കെ ചെക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ. അപ്പം ഞാൻ അതുകൊണ്ട് പോകാമെന്നൊക്കെ ചോദിച്ചിട്ട് ആ പോകാമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ഒരു അരമണിക്കൂർ കഴിയും റിസൾട്ട് കിട്ടണം. അതുകൊണ്ട് അപ്പം പറഞ്ഞു നമുക്ക് ചായ കുടിച്ചിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞ് എന്നെയും കൂടി കൊണ്ടുപോയി ചായ കുടിക്കാമെന്ന് പറഞ്ഞപ്പോൾ ചായ കുഴപ്പമില്ല, പക്ഷെ ദോശയുടെ കാര്യത്തിൽ വന്നപ്പോൾ ഈ മഞ്ഞ് മൂടി കിടക്കുന്ന പോലെ എൻ്റെ പൊന്നേ കുറേ ആവി എൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ വന്ന് അടിച്ചടിച്ചടിച്ച്, അതും കൂടാതെ ഭയങ്കര ചൂട്. അയ്യോ കഴിക്കാനാണെങ്കിൽ വയ്യ. എന്നിട്ട് അവിടെ നിന്ന് പതുക്കെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ അപ്പൂപ്പൻ, പതുക്കെ കഴിച്ചാൽ മതി, പതുക്കെ കഴിച്ചാൽ മതി. ഞാൻ ഓക്കെ പതുക്കെ തന്നെ കഴിക്കുക, അതാ നല്ലത്. ചൂട് കൊണ്ട് നാക്ക് വരെ പൊള്ളിപ്പോയി, അത്രയ്ക്കും ചൂടും ആവിയും ദോശ പോലും കാണാൻ പറ്റില്ല, അത്രയ്ക്ക് ആവിയായി പോയി ആ ദോശയ്ക്ക്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ദോശ കഴിച്ചിട്ടില്ല. അങ്ങനെ അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ലാബിലോട്ട് വന്ന് അവിടെ റിസൾട്ട് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും അവിടെ ആയില്ല. അങ്ങനെ കുറേ നേരം അവിടെ ഇരിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് റിസൾട്ടൊക്കെ കിട്ടി ഞങ്ങൾ വീണ്ടും അതിനടുത്തൊരു സ്റ്റോറിലോട്ട് പോയിട്ട് അപ്പൂപ്പൻ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോഴേക്കും എൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും വേണോ? ഞാൻ ഒന്നും വേണ്ട. അപ്പൂപ്പൻ നിർബന്ധിച്ച് അവസാനം ഞാൻ പറഞ്ഞു എനിക്ക് കുപ്പിവെള്ളം മാത്രം മതി എന്ന് പറഞ്ഞു. അതും വാങ്ങിച്ചു തന്നു, ഒരു പൊട്ടും വാങ്ങിച്ചു തന്നു കൂടെ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പച്ചക്കറി കടയിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.
പോകുന്ന വഴിക്കാണെങ്കിൽ അപ്പൂപ്പൻ എന്നെയും കൊണ്ടൊരു കാവിൽ കയറിയായിരുന്നു. അപ്പൂപ്പന് എണ്ണയും തിരിയൊക്കെ വയ്ക്കണമെന്നും പറഞ്ഞിട്ട് അപ്പൂപ്പൻ എന്നെയും കൂടി കൊണ്ടുപോയി. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു അവിടുത്തെ ആ ഒരു പരിസരമെല്ലാം. നല്ല ഭയങ്കര ശൂന്യം, ആരുമില്ല, അങ്ങനെ ഒരു സ്ഥലം, നല്ല സ്ഥലമായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളാണെങ്കിൽ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് വീണ്ടും. അങ്ങനെ വീട്ടിലെത്തി ഗൈസ്. അവിടെ അമ്മൂമ്മ ദാ നിൽപ്പുണ്ടായിരുന്നു. ഒരു റൗണ്ട് ഇറങ്ങി ഞങ്ങൾ ചുറ്റി, അടിപൊളി, സൂപ്പർ. എനിക്കിഷ്ടപ്പെട്ടു. എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ആ കോവിലിന്റെ വഴിയാ.
അതല്ല, എന്റെ കൈ നോക്കിയിട്ട് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
വള കാണിക്കുന്നു.
കുപ്പി വള വാങ്ങിച്ചു വന്നു, ഓണം സ്പെഷ്യൽ. വീട്ടിലെത്തിയപ്പോൾ അതാ ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അമ്മൂമ്മ. ഒന്നാമത് രാവിലെ ദോശ തിന്നതിന്റെ പേരിൽ വിശപ്പില്ല. പിന്നെ പേര് രണ്ട് ഇഡ്ഡലിയും തിന്ന് ചമ്മന്തിയും കഴിച്ചിട്ട് അപ്പൂപ്പനും ഞാനും കൂടി വീണ്ടും പുറത്തോട്ട് പോവാണ്. കാരണം ഇന്നലെ എനിക്കാണെങ്കിൽ അമ്മൂമ്മ ഒരു പണി തന്നിട്ടുണ്ടായിരുന്നു, ഒരു എന്താ പറയുക, ഓണക്കിറ്റിന്റെ ഒരു ലിസ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട്. അതും എഴുതി ഞങ്ങൾ ആ ലിസ്റ്റും കൊണ്ട് കടയിൽ വന്ന് എന്നെ അവിടെ പിടിച്ച് നിർത്തിയിട്ട് അപ്പൂപ്പൻ എന്താണ്ട അമ്മൂമ്മയെ വിളിക്കാൻ പോയി. എന്നിട്ട് അവിടെ ഞാൻ കുറേ നേരം പോസ്റ്റ് അടിച്ച് നിന്നിട്ട് കുറേ കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കൂടി വന്നു. എന്നിട്ട് അതിന് ശേഷം അമ്മൂമ്മയെ അവിടെ നിർത്തിയിട്ട് അപ്പൂപ്പൻ എന്നെയും കൊണ്ട് വല്യമ്മേൻ്റെ വീട്ടിലോട്ട് പോയി. അവിടുത്തെ രണ്ടുപേർക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ കടയിൽ കയറി. പിന്നെ അതൊക്കെ വാങ്ങിച്ച് പിന്നെ വീട്ടിലേക്ക് ഓണത്തിന് സദ്യ വയ്ക്കാനൊക്കെ കുറച്ച് പച്ചക്കറിയും വാങ്ങിക്കാൻ കയറി. അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ ഇതാ വല്യമ്മേടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ ആദ്യം കണ്ടത് ഇളയവളെയായിരുന്നു, അതായത് വല്യമ്മയുടെ ഇളയ മോളായത്. അപ്പോൾ അവൾ വന്നതിന്റെ പുറകെ ദാ വല്യമ്മയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ചേച്ചിയെ കണ്ടത്. അപ്പോൾ ചേച്ചിയും അനിയത്തിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഇറങ്ങി. അമ്മുമ്മയെ അവിടെ കടയിൽ നിർത്തിക്കൊണ്ട് കടയിലോട്ട് പോവാണ് നേരെ വിട്ട്. അങ്ങനെ നോക്കിയപ്പോൾ അമ്മ അവിടെ പോയപ്പോൾ ആരുടെടുത്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അപ്പൂപ്പൻ പറഞ്ഞ് നീയും കൂടി അമ്മൂമ്മയുടെ പൊക്കോളാൻ പറഞ്ഞ് ഞങ്ങൾ രണ്ടും കൂടി ഓട്ടോയിൽ, അപ്പൂപ്പൻ ബൈക്കിലും വന്നു. ഞാൻ പറഞ്ഞില്ലേ ഓണക്കിറ്റ് ഇതാണ്, കുറേ സാധനങ്ങളുണ്ട്. കാരണം എല്ലാ വർഷവും മൂന്നാം ഓണത്തിന് ഞങ്ങൾ ഇവിടെയാണ് കൂടാറ്, വല്യമ്മ, കുഞ്ഞമ്മ, ഞങ്ങൾ എല്ലാവരും. അങ്ങനെ അവസാനം എന്താ വീട്ടിലെത്തി. അവിടെ നേരെ അപ്പൂപ്പൻ വന്നിട്ട് എന്നെയും കൊണ്ട് വീട്ടിന്റെ അടുത്തൊരു പാല് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെന്നെ കൊണ്ടുപോയി. അമ്മൂമ്മ പിന്നെ വരാമെന്ന് പറഞ്ഞു പുറകേന്ന്. പിന്നെ കുറേ പരിചയമുള്ളവരെ കണ്ടു, അവരോട് കുറേ നേരം സംസാരിച്ചുകൊണ്ടൊക്കെ നിന്നു. പിന്നെ അതിലൊരു കൂട്ടത്തിലുള്ള ഒരാളാണ് ഈ അമ്മൂമ്മ. അങ്ങനെ പാലുകാച്ചി വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും കറക്റ്റ് ടൈമിങ്ങിനാണ് പോയത്. കാരണം പാലുകാച്ചിന് മുന്നേ പോയി അത് കാണാൻ പറ്റി. അമ്മൂമ്മ പിന്നീടാണ് വന്നത് പാലുകാച്ചൊക്കെ കഴിഞ്ഞ്. പിന്നെ വീടൊക്കെ ചുറ്റിക്കണ്ട് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു നിങ്ങൾ പൊക്കോ, എനിക്ക് വളം വാങ്ങാൻ ഡിപ്പോ വരെ പോകണം. അങ്ങനെ ഞാനും അമ്മൂമ്മയും കൂടി പിന്നെ അവസാനം നടന്നിട്ടാണ് വീട്ടിലെത്തിയത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഗൈസ്. ഇനി അടുത്ത യാത്രയുണ്ട്, അപ്പൂപ്പൻ വന്നാലേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അപ്പൂപ്പൻ വന്നിട്ട് പോവാ കുഞ്ഞമ്മയുടെ വീട് വരെ. അവസാനം അപ്പൂപ്പൻ എത്തി. ഞാനും അപ്പനും കൂടി കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അവിടെ രണ്ടുപേരും ഉള്ളതുകൊണ്ട് അവർക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ അതും വാങ്ങിച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി.
അങ്ങനെ ഇതാ വീട്ടിലെത്തി. ഫ്രണ്ടിൽ തന്നെ നിപ്പുണ്ടായിരുന്നു ഇളയവളും കുഞ്ഞമ്മയും നിപ്പുണ്ടായിരുന്നു. കാരണം കുറേ നാളായിട്ട്, അതായത് വെക്കേഷൻ തുടങ്ങി അന്നോട്ട് രണ്ടുപേരും മാറി മാറി വിളിക്കുന്നുണ്ടായിരുന്നു, ചേച്ചി എപ്പോൾ വരും, ചേച്ചി എപ്പോൾ വരുമെന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇതാ വരുന്നുണ്ട്, വീട്ടിൻ്റെ അവിടെ എത്താറായി, ഇറങ്ങി നിന്നോളാൻ പറഞ്ഞു. അപ്പോഴേക്കും അവിടെ എത്തിയില്ല, അവൾ കൂവി വിളിക്കാനും മറ്റും തുടങ്ങി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അകത്ത് കയറി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞമ്മ കുറച്ച് വെള്ളം കൊണ്ടുവന്നു. അതൊക്കെ കുടിച്ചിട്ട് ഞാനും അവളും അവനുമൊക്കെ അവിടെ ഇരുന്ന് കളിച്ച് തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പൂപ്പനും അടുത്തുണ്ടായിരുന്നു. ഞങ്ങളവിടെ TV വെച്ചേക്കുമായിരുന്നു, സിനിമ എങ്ങാണ്ട് മോഹൻലാലിൻ്റെ എമ്പുരാൻ സിനിമ വെച്ച് കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു അവൻ. ആ സമയത്ത് ഞങ്ങൾ കയറിപ്പോയത്. പിന്നെ അതൊക്കെ കണ്ട് കുറച്ച് നേരം ഇരുന്ന് റൂമിൻ്റെ അകത്ത് കയറി തമാശയും കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവൻ അവിടെ ഗെയിമും കളിക്കുന്നു, ഞാനും അവളും മാത്രമുണ്ട് അവിടെ തമാശയും കാര്യം പറയുന്നത്. അങ്ങനെ അവളുമായിട്ട് അവിടെ കളിച്ചും ചിരിച്ചൊക്കെ ഇരുന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ മേളിൽ പോയി.
ചേച്ചി, നമുക്ക് ടെറസിൽ പോകാം.
അവിടെ പോയി ടെറസിൽ കുറച്ച് നേരം നിന്നപ്പോഴേക്കും അവൾ വെള്ളത്തിൽ കളിക്കാൻ തുടങ്ങി. വെള്ളത്തിൽ കളി നിർത്തണവുമില്ല. കുറച്ച് കഴിഞ്ഞാണ് വെള്ളത്തിലെ കളി നിർത്തി ഞങ്ങൾ പിന്നെ അങ്ങോട്ട് നടക്കാൻ തുടങ്ങി. പിന്നെ അവിടെ പോയി കുറച്ച് നേരമൊക്കെ ഇരുന്ന് എന്താ പറയുക കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ അവനെ കണ്ടില്ല, അവൻ കൂടെ വന്നിട്ട് പിന്നെ കാണാനില്ലതുകൊണ്ട് അവനെയും വിളിച്ച് നോക്കി, അവനെയും കണ്ടില്ല. അവസാനം അവൻ താഴേന്ന് വരുന്നതേ ഉള്ളായിരുന്നു. ഞങ്ങളിങ്ങ് ചാടിക്കയറി മോളിൽ പോന്നു. പിന്നീട് അവൻ അവസാനം വന്നു. എടാ, നീ എവിടെ പോണു?
ചവറൊക്കെ കിടക്കേണ്.
ഇവ ഏതാ പോണു? കാണിച്ചേ.
ഗൈസ്, ഇതാണ് കോഴിക്കൂട്.
ഡാ കണ്ണാ, ഇങ്ങോട്ട് നോക്ക്.
ആ കോഴി വരുമ്പോ
ഓ, സൈക്കിള് മറിഞ്ഞടന്ന് അതെടുത്ത് വെക്കാൻ പോയത്. മാറുകുട്ടി.
ആരുടെ കുട്ടി? ഞാൻ നിന്നെക്കാട്ടി മൂത്തതാണ്, കണ്ടാ മനസ്സിലാ.
അച്ചടാ,
അച്ചടയാ അച്ചടാ.
എവിടെ താണ്ട വരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അപ്പൂപ്പൻ സൈക്കിളും കൊണ്ടുവരുന്നു. അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരുത്തി ഇവിടെ ചാടി മറിഞ്ഞ് കളിച്ചോണ്ടിരിക്കുമ്പോഴേന്ന് മേളോട് കുഞ്ഞമ്മ തുണി വിരിക്കാൻ വേണ്ടി വന്നത്.
മിഠായി വാങ്ങാൻ പോയി.
സൈക്കിൾ എടുക്കാൻ വേണ്ടി നീ മുട്ടായി കൊണ്ടാണല്ലോ വരുന്നേ.
താഴെ കടയുണ്ടായിരുന്നു.
അച്ചടാ, എത്ര രൂപയാടാ മുട്ടായിക്ക്?
ഇവിടെ അടുത്ത് കടയൊക്കെ ഉണ്ട്.
ഏ?
എത്ര രൂപ മുട്ടായിക്ക്?
മിഠായിക്ക് 10 രൂപയായി.
ഈ ചെറിയ സാധനത്തിന് 10?
ഇവിടെ അടുത്ത്.
ചെറുതോ? ഉണ്ട്, ഇത്രയുണ്ട്.
വിശ്വസനീയം.
Yummy tasty.
അച്ചടി, നല്ല ടേസ്റ്റി.
കിറ്റ്കാറ്റ് കഴിക്കൂ, വിശപ്പ് മാറാൻ.
ഇവിടെ ഒരു പരസ്യമെല്ലാം നടത്താൻ കൊണ്ടിട്ടുള്ള.
Yummy tasty.
നിനക്ക് പരസ്യത്തിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് എന്നാലും കിട്ടും, ഭാഗ്യം ഉണ്ടാവും. ഇപ്പോഴേ നീ കുറിച്ചിട്ടോ തലയില്.
ഇല്ല.
എവിടെ പോണു നിങ്ങള്?
പോട്ട്, നമുക്കിവിടെ.
അല്ല, രണ്ടുപേരും കൂടെ എവിടെ പോണു?
അവന് തീറ്റി കൊടുക്കാന്ന് ചോദിച്ചിട്ട് മുട്ടായി വാങ്ങിച്ചു ആ, ആ.
വിശ്വസിക്കുന്നില്ല ഞാൻ. എന്തോ ഒന്ന് ഒപ്പിക്കാൻ പോകുന്ന പോക്കാണത്. കണ്ണാ, സത്യം പറ.
സത്യം മുട്ടായി.
അറിഞ്ഞൂടാ. അവനും അപ്പൂപ്പനും കൂടി എങ്ങോട്ട് പോവാണ്. പുറകെ കുഞ്ഞമ്മയാണെങ്കിൽ ടെറസിൽ തുണിയൊക്കെ വിരിച്ചിട്ട് താഴോട്ട് ഇറങ്ങി പോണ ഗൈസ്. അപ്പൂപ്പ എങ്ങോട്ട് പോണെന്ന് പറ കണ്ണാ. എടാ ഒന്ന് പറഞ്ഞിട്ട് പോടാ, നിനക്കറിഞ്ഞൂടാ നീ.
ഹോട്ടലിൽ പോണ,
ആ ഹോട്ടലിൽ പോകാൻ പറ്റിയ സമയം
വാങ്ങാൻ പോണ, പാർക്കിൽ പോണ.
ഈ സമയത്താ പാർക്കില് വെയില് നന്നായിരിക്കും.
ആ നല്ല
നീ ബൈക്ക് പോണോ?
ഒതുക്കി
അല്ലല്ല, ഒതുക്കി വെച്ച്.
ഞാനിപ്പം
ഇത്രയും നേരം അപ്പൂപ്പന്റെ പുറകിൽ ഇരുന്ന് ഇത്രയും നേരം വന്നത് ഞാൻ. ഇപ്പതാവൻ.
അടുത്തതിനായി
ആ അടുത്ത നീ
അവരങ്ങോട്ടല്ലേ?
അപ്പൊ അങ്ങോട്ട് എവിടെ പോണ്? ആ എന്തായാലും അവര് പോയിട്ട് വരട്ടെ, അപ്പൊ അറിയാം. ടാറ്റാ. അപ്പൂപ്പനും കൊച്ചവനും കൂടി എന്തോ സാധനം വാങ്ങാൻ എന്തോ പോയിട്ടുണ്ട്. വരുമ്പോ ഇനി അറിയാൻ പറ്റും. അവൻ പോയി, ഇനി ഇവള് മാത്രമേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ രണ്ടുപേരും കൂടെ ഉണ്ടല്ലോ, അടിച്ചു പൊളിക്കാലോ വിചാരിച്ച്. എന്തായാലും അവര് വരട്ടെ, അതുവരെ നമുക്ക് ഇവിടെ അടുത്ത് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാം. ഇവളെ വിശേഷം നമുക്കറിയാം. നമ്മൾ ഇത്രയും നേരമായിട്ട് വന്നിട്ടൊന്നും ചോദിച്ചില്ലല്ലേ, ഒന്നും പറഞ്ഞില്ല.
അതെ.
അല്ല, ഓണമല്ലേ, സ്കൂൾ പ്രോഗ്രാം ഇല്ലായിരുന്നോ?
ഓ ഉണ്ടായിരുന്നു.
എന്തൊക്കെ ഉണ്ടായിരുന്നു?
ഞാൻ ഒന്നിനും നിന്നില്ല. അവിടെ ഡാൻസ് മ്യൂസിക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
എടി അത് ഓണ പ്രോഗ്രാം അതാ ഒന്നും ഇല്ലെന്ന് പറയുന്നു.
അങ്ങനെയല്ല, രാവിലെ എല്ലാരും അവിടെ ചെല്ലും.
പിന്നെ ആ
UPക്ക് HSന് ഓണത്തിന്റെ അത്തപ്പൂക്കള മത്സരം ഉണ്ടായിരുന്നു.
നല്ല കാറ്റ്.
അപ്പൊ എല്ലാരും ഒരു ക്ലാസ് ഒറ്റയ്ക്ക് അവരെ അത്തപ്പൂക്കളം വലുതായിട്ട് വരച്ച്
ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന. ആ
പൂവൊക്കെ ഇട്ട് അതിനുശേഷം വടം വലിക്ക് മത്സരത്തിന് അവിടുത്തെ സാറുണ്ടല്ലോ, സാറ് മൈക്കിൽ കൂടി വിളിച്ച്. അപ്പോ അവിടെ ചെന്ന് എല്ലാ ക്ലാസ്സും കൂടി അവിടെ ചെന്ന് നിന്നല്ലോ. അപ്പോ പുലിയും മാവേലി എല്ലാരും വേഷം കെട്ടി വരുമല്ലോ, അതേപോലെയൊക്കെ തുള്ളി ചാടിയൊക്കെ ഇങ്ങനെ വന്ന് അതിന് അപ്പൊ പിള്ളേരെല്ലാരും ഡാൻസ് ഒക്കെ കളിക്കുമല്ലോ ചാടി, അങ്ങനെയൊക്കെ കളിച്ച് അവസാനം നിർത്തി. ലാസ്റ്റ് ബാക്കിലോട്ട് നോക്കിയപ്പോ അവിടെ ഉയരെന്ന് അവിടുത്തെ ബിൽഡിംഗ് ഉണ്ടല്ലോ, അവിടെ നിന്ന് ഇങ്ങനെ ഹാപ്പി ഓണസ്റ്റീസ് എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു പോസ്റ്റർ അങ്ങനെയൊക്കെ തന്നെ. എന്നിട്ട് ഗേൾസിനും ബോയ്സിനും എല്ലാവർക്കും വടംവലി ഉണ്ടായിരുന്നു. ഞാൻ നിന്നില്ല, എനിക്ക് പേടിച്ചിറക്കി അടിച്ചു വരുമെന്ന്.
അതൊക്കെ ഞാൻ 10-ലായിരുന്നപ്പോ വടംവലിക്ക് കയറി ഒറ്റ വിഴലി അത്ര എനിക്ക് ഓർമ്മയുള്ളൂ.
നമ്മളെ ക്ലാസ് ജയിച്ചില്ല. ആറാം ക്ലാസ്സുകാർ വലിയ തടിച്ച് കിടക്കുകയാണ്, നമ്മളെ കിളിമ്പില്ല.
മക്കൾ എത്രയാ പഠിക്കണേ?
ഞാൻ അഞ്ചില്.
ആ ഗൈസ്, ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഒരു ബ്യൂട്ടി പാർലർ. ഓക്കെ, കാണിച്ചു തരാം. എവിടെ ഇത് കണ്ടോ? ഇതൊക്കെ ആരുടെയാണ് ഇതിന്റെ?
ഇതൊക്കെ എന്റെ കൊച്ചിലത്തെ കൊറേ കളിപ്പാട്ടുണ്ട്, കാണണോ?
താണ്ട കണ്ട.
ഇതിന്റെ അടിയിലൊക്കെ ഇതാണ് കളിപ്പാട്ടം. ഇതൊക്കെ പണ്ടത്തെ, നിങ്ങളെന്ന് ഇത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നല്ലോ. എന്റെ കഴിവ് കണ്ടോ?
ആ, അത് ഞാൻ സൂക്ഷിച്ചിട്ടില്ല, കാരണം നമുക്ക് ഇതൊന്നും അങ്ങനെ വാങ്ങിച്ചിട്ടില്ല.
ആണോ? നിങ്ങൾക്ക് പണ്ടൊരു ടെലിഫോൺ ഓർമ്മയുണ്ടോ?
ആ, അതൊക്കെ എവിടെയാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതെവിടെ?
അതൊക്കെ ആ കാലം.
അതൊന്നും ഇല്ലാതെയാണോ വരുന്നത്? ഞാൻ കണ്ട് എന്ത് എങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു.
നിന്നെ പോലെ സൂക്ഷിക്കാൻ വേറെ ആരും കാണത്തില്ല.
ചപ്പിയ വളയൊക്കെ ഉണ്ട്, പരകിയ വളയൊക്കെ ഉണ്ട്, പരകിയ സാധനങ്ങൾ പോലെ ഉണ്ട്, പരകിയ പന്നി പോലെ ഉണ്ട്.
ഗൈസ്, ഇത് എന്തെന്ന് വെച്ചാ ഇത് ഇവളുടെ ഒരു എന്താ പറയാ കളിക്കുന്ന റൂം. ചെറിയ ഇതുപോലെ കളിപ്പാട്ടങ്ങളും മറ്റു സാധനങ്ങളൊക്കെ വെച്ച് ഇവള് തന്നെ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചൊരു റൂം. മേളിലെ റൂം കിടന്ന് അവൾ അതിനെ ഇങ്ങനെ ആക്കിയിട്ട് അവക്ക് തോന്നുമ്പോ ഒന്ന് കളിക്കാം. എന്തൊക്കെയാണോ ഇവള് കളിക്കുന്നത്? എന്തൊക്കെയാണ് കളിക്കുന്നത് ഇവിടെ?
നോക്കി, ഇതിന്റെ പണ്ടത്തെ മൂന്ന്
അതല്ല, നീ ഇവിടെ എന്തൊക്കെ കളിക്കുന്നേ?
kitchen set, doctor set, makeup set, cooking set എല്ലാം കളിക്കും.
ഇതൊക്കെ തന്നെ സ്വാഭാവികം. പിന്നെ കുറേ നേരം ഞങ്ങൾ കളിച്ച് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നപ്പോഴേക്കും അവൾ പഴയൊരു മൊബൈൽ കൊണ്ട് എന്നെ തന്നു കേട്ടോ. അതിലാണെങ്കിൽ ഒരു സാധനം പോലും ഇല്ല. പിന്നെ അവളുടെ അവിടെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൾ എവിടുന്നോ തപ്പി പിടിച്ചോണ്ട് ബബിൾസും കൊണ്ട് വന്നു. അത് ഊതി കളിച്ച് പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ അവൾ പറയുന്നു, ചേച്ചി വാ നമുക്ക് കളിക്കാം, ഡോക്ടർ സെറ്റ് വെച്ചിട്ട് കുട്ടിയും ഡോക്ടറും കളിക്കാമെന്നും പറഞ്ഞ് എന്നെയും വിളിച്ചോണ്ട്. അവൾക്ക് ആരെങ്കിലും കിട്ടി അവൾക്ക് കളിക്കണം, അതിന് എന്നെ വിളിച്ചോണ്ടാണ് പോയത്.
നമ്മളിങ്ങനെ ഷെയ്ക്കൊക്കെ ചെയ്താൽ നന്നായി.
അതാണെങ്കിൽ ഒടുക്കത്തെ കോമഡി, ദൈവമേ ചിരിച്ച് ചത്ത്.
നമ്മള് ഈ കുട്ടിക്ക് എന്തോ പറ്റി,
ഒന്നുമില്ലടി,
എന്തോ അസുഖമൊക്കെ ഉണ്ട്, നമുക്ക് നോക്കി നോക്കാം. അയ്യോ, അങ്ങ് ബാക്ക് തിന്നു. പനിയൊന്നുമല്ല, എന്തായാലും പനിയായിരുന്നു.
മട്ടായിരിക്കും.
ആ, അത് തന്നെ, എനിക്ക് ഇപ്പോഴാണ് ഓർമ്മ കിട്ടിയത് ശരിക്കും. മരുന്ന് ഞാൻ തന്നേക്കാമേ. ഇത് ഒരു ഇൻഡക്ഷന്റെ കുറവായിരുന്നു. ഇൻഡക്ഷനൊക്കെ ഉണ്ട്. യഥാർത്ഥ ഒറിജിനൽ ഇൻഡക്ഷൻ ശരിക്കും.
കണ്ടോ? എന്തിനാണ് വേദനിപ്പിക്കുന്നേ? അതിന് വേദനിപ്പിക്കണ്ട. ഈശ്വരാ.
കത്തിയച്ച് മുറിച്ചിട്ടാണോ മരുന്ന് കുത്തിക്കേറ്റാണത്?
കളിച്ച് കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങിയപ്പോ ഒരു സംഭവം കണ്ടു ഗൈസ്. എന്താ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, മീനാ
കുറച്ച് മീനുണ്ട്, അതെല്ലാം ചത്ത് ഫിഫ്റ്റില്ലാതെ
എവിടെ? ഞാൻ കാണുന്നില്ലല്ലോ. ആ ആ അതാ കിടക്കുന്നു ഒരെണ്ണം.
ഓണമൊക്കെ അല്ലേ, വെക്കേഷനൊക്കെ ഇല്ലേ,
അതാണ്ട് തന്നെ, അയ്യോ കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ ഒരെണ്ണം. ആ കണ്ടു കണ്ടു.
ഓണമൊക്കെ.
അങ്ങനെ ആ മീനിൻ്റെ അതൊക്കെ കണ്ട് ഞങ്ങൾ താഴോട്ട് ഇറങ്ങിയപ്പോൾ അവൾ എന്നെ പറഞ്ഞു നമുക്ക് കളിക്കാൻ പോവാം, സൈക്കിൾ ഓട്ടിക്കാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് ഈ സൈക്കിൾ ഓട്ടിച്ചു ഞങ്ങൾ. ഗൈസ് അവരെത്തിയിട്ടുണ്ട് കണ്ടോ. എവിടെ പോയിരുന്നേ? പറ, എവിടെ പോയത്?
തുണി വാങ്ങാനാ?
സത്യം പറ, എവിടെ പോയത്?
തുണി വാങ്ങാൻ, തുണി.
തുണിയൊന്നും വാങ്ങിച്ചില്ല.
ഇനി കാണിട്ടേ.
എന്തുവാടാ?
കാണിട്ട്.
എന്തോന്ന്? ഓ, ഷൂ വാങ്ങാൻ പോയത്. ഏത് ബഹിരാകാശത്തിൽ നിന്നാ വന്നത്?
അപ്പൊ ഇനി നമുക്ക് പോവാം.
ആ, നമുക്ക് പോവാം.
മക്കളെ, സൈക്കിളിൽ ചവിട്ടോ നീ? അതെ. അതൊക്കെ ശരി, പോട്ടെ. അപ്പൊ വാങ്ങിച്ചേ അന്നേരം വളം വാങ്ങിക്കോട്ടെ.
ഇല്ല, പുളിച്ചിരി ഇല്ലെന്ന്. ആ, ഉണ്ട് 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 ഉണ്ട്, ഒരെണ്ണം ഉണ്ട്. അല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ആ, നല്ല കാറ്റുണ്ടായി. ഇവിടെ കൊറേ ദിവസം ഇങ്ങോട്ട് ഭയങ്കര പുളിച്ചിരിയാണേ.
കണ്ണ പോണേ. ഓ ഓ, മറ്റന്നാ വരുമല്ല, വരണം.
ശനിയാഴ്ച വേണ്ടേ? അച്ഛൻ പറഞ്ഞില്ല.
ഇതാണ് കൊച്ചച്ഛൻ. ഞങ്ങൾ പോയപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ, ക്ഷീണം കാരണം. പിന്നെ ഞങ്ങൾ പോകാറായപ്പോഴാണ് എണീറ്റത്. അപ്പോൾ ചോദിച്ചു എപ്പോഴാണ് വന്നതെന്നൊക്കെ ചോദിച്ചു ഞങ്ങളടുത്ത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലോട്ട് വിട്ടു. ഇന്ന് ദിവസം മൊത്തം ഞാൻ അപ്പോനും ഭയങ്കര കറക്കമായതുകൊണ്ട് ഞാൻ നല്ല ടയേർഡായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ വരുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, സി യു.